ചരിത്രത്തിലാദ്യമായി ആയിരിക്കും ഒരു പണ്ഡിതന് താൻ മദ്യപിച്ചിട്ടില്ല എന്ന് സമൂഹത്തോട് വിളിച്ചു പറയേണ്ട ഗതികേട് ഉണ്ടായിട്ടുള്ളത്. മഹത്തായ ആ ചരിത്ര നേട്ടത്തിന് അർഹനായ NADVI ക്ക് ഒരു പിന്മുറക്കാരൻ കൂടി വരവായി. തെറിയൂർ എന്ന തൊഴിയൂർ കുഞ്ഞമ്മദ് MOULAVI. തിരുകേശത്തെ അവഹേളിച്ചവർക്ക് ഒന്നിന് പിന്നാലെ ഒന്നായി കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവസാനമായി ആ ലിസ്റ്റിലേക്ക് കയറാൻ ഭാഗ്യം ഈ പ്രഭാഷകനാണ്. സ്വന്തം ഗുരുവിനെ പോലും തന്റെ സ്വതസിദ്ധമായ തെറിപ്പാട്ട് കൊണ്ട് അഭിഷേകം ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത അടുപ്പിന്കല്ലിലെ രണ്ടാമൻ. കഴിഞ്ഞ ദിവസം ന്യൂനപക്ഷ മോർച്ചറി നേതാക്കളെ ഷാളണിയിച്ച് പുണർന്നു സ്വീകരിച്ചതിനെ കൊഴുപ്പിക്കാൻ ഇയാൾ പറഞ്ഞതിതാണ്: "നമ്മുടെ രാജ്യത്തിന്റെ ബഹുസ്വരതയെ, നാനാത്വത്തിൽ ഏകത്വത്തെ തകർക്കാൻ വരുന്ന ഏതൊക്കെ രാക്ഷസന്മാരുണ്ടോ, അവരെയെല്ലാവരെയും തകർക്കാൻ, രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും സംരക്ഷിക്കാൻ കക്ഷി- മത- രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ പൂർണ്ണ മനസ്സോടെ നമ്മുടെ മോദിജിക്ക് കരുത്തു പകരാൻ വന്ദ്യഗുരുവിന്റെ നേതൃത്വത്തിൽ നാം പ്രതിജ്ഞാബദ്ധമാണ്. അല്ല MOULAVI, ആരാണ് നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യവും തകർക്കുന്ന ആ രാക്ഷസന്മാർ?